പ്രിയ മാതാപിതാക്കളെ, നമുക്ക് നല്ലൊരു കുമ്പസാരത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങാം. ഞാൻ എനിക്ക് നിങ്ങൾ ഈ സമയത്ത് ഒരു നല്ല കുമ്പസാരം നടത്തണം എന്നൊരു വലിയൊരാഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാകണം. നമുക്ക് കുമ്പസാരം നടത്തണാനായിട്ടുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാകണമെങ്കിൽ ഞാൻ പാപിയാണെന്നുള്ള ചിന്ത വരണം. തീർച്ചയായും നമ്മളെല്ലാവരും പാപികളാണ്, നമ്മൾ മനുഷ്യരാണ്, ഈ ലോകത്തിൽ ജീവിക്കുന്നവരാണ്, അതിൻ്റേതായ സ്വാധീനങ്ങളെല്ലാം ഉള്ളവരാണ്. അതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിശോധിച്ചാൽ മാത്രമേ നമ്മുടെ തെറ്റുകളെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റുള്ളൂ. നമ്മുടെ ദേഹത്തെയോ ഡ്രസ്സിലെയോ ചെളി നമുക്ക് കാണാൻ പറ്റണമെങ്കിൽ നമ്മൾ വെളിച്ചത്ത് വന്ന് നിന്നാലേ കാണാൻ പറ്റുള്ളൂ, ഇല്ലേ നമ്മൾ അറിയത്തില്ല. നമ്മുടെ ആത്മാവിൻ്റെ കളങ്കം എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ പ്രകാശമായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതം വെച്ചിട്ട് പരിശോധിക്കണം. അപ്പം നമുക്ക് ഈ സമയത്ത് അതിനുവേണ്ടി പരിശ്രമിക്കാം. ഇന്നലെ ഞാൻ ഇന്നലെ വരാത്തവരും ഇവിടെ ഉള്ളതുകൊണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, നമുക്ക് പ്രായമാകുന്നില്ല. രണ്ട്, നമുക്ക് വിശ്രമ ജീവിതം ഇല്ല. മൂന്ന്, മൂന്നാമത്തെ എന്നായിരുന്നു? ഉണ്ടോ? എല്ലാം മറന്നുപോയി, എല്ലാം മറന്നുപോയി. ഒന്ന്, നമുക്ക് പ്രായമാകുന്നില്ല. രണ്ട്, വിശ്രമ ജീവിതമില്ല. മൂന്ന്, മരണമില്ല. അതായത് ഓർത്തിരിക്കേണ്ട, നമുക്ക് മരണമില്ല, മരിക്കൂല നമ്മൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ വചനത്തിലൂടെ മനസ്സിലാക്കിയത്. എന്നാൽ പ്രായമാകുന്ന ഒരവസ്ഥയെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. ആർക്കാണ് പ്രായമാകുന്നത്? അത് ഇന്നലെ ഞാൻ സൂചിപ്പിച്ചായിരുന്നു. പ്രഭാഷകന്റെ പുസ്തകം ആറാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. അവിടെ എങ്ങനെയാണ് പറയുന്നത്? അഭിലാഷങ്ങൾക്ക് അടിപ്പെടരുത്, അവ നിന്നെ കാളക്കൂറ്റനെ പോലെ കുത്തിക്കീറും എന്ന് പറയുമ്പോൾ നമ്മൾ അഭിലാഷങ്ങൾക്ക് അടി പാപം ചെയ്തിട്ടും ശരീരത്തിൽ കുത്തിക്കീറലൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ഞാനിന്നലെ പറഞ്ഞായിരുന്നു, നമ്മൾ നമ്മൾ ശരീരമല്ല ആത്മാവാണ്. ആ സത്യം മനസ്സിലാക്കിയാൽ ഈ വചനമെല്ലാം നമുക്ക് മനസ്സിലാവുള്ളൂ. ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. കാരണം എന്താണ്? യോഹന്നാൻ എൻ്റെ സുവിശേഷം നാല് ഇരുപത്തിനാലിൽ ഈശോ തന്നെ പറയുന്നുണ്ട്, ദൈവം ആത്മാവാണ്. ദൈവത്തിൻ്റെ മക്കളാണ് നമ്മളെങ്കിൽ നമ്മളും ആത്മാവാണ്. പശുവിൻ്റെ കുട്ടി പശുക്കുട്ടിയാണ്, അല്ലേ? ആനയുടെ കുട്ടി ആനക്കുട്ടിയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ കുട്ടി ദൈവത്തിൻ്റെ മോനാണെങ്കിൽ ദൈവം ആരാണെന്ന് യേശു വെളിപ്പെടുത്തി തരികയാണ്. ദൈവം ആത്മാവാണ്. ആ ആത്മാവിൻ്റെ മക്കള് ആത്മാവാണ്. ഇവിടെ ശരീരത്തോടെ ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ആത്മാവ് ആത്മാവ് അഭിലാഷങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ കാളക്കൂറ്റനെ പോലെ നമ്മുടെ ആത്മാവിനെ പാപങ്ങൾ കുത്തിക്കീറുന്നു. ആത്മാവിൽ അത്രമാത്രം വലിയ മുറിവുകൾ ഉണ്ടാകുന്നു. കാളക്കൂറ്റനെ പോലെ കുത്തിക്കീറും. അത് അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. ഇല ഇല ഭക്ഷിക്കും. ഫലം എന്ന് പറഞ്ഞാൽ ആ തഴച്ചു നിൽക്കുന്ന അവസ്ഥ, തഴപ്പും തഴച്ച് നല്ല ഇലചൂടി നിൽക്കുന്ന അവസ്ഥ, അത് ഉണക്ക മരം പോലെയാകും, ഉണക്ക മരമാകുമെന്നാണ് പറയുന്നത്. പ്രഭാഷകൻ മൂന്നാം അധ്യായം പറയുന്നത് നീ ഒരു ഉണക്കമരമായി മാറും എന്ന് പറഞ്ഞാൽ പ്രായമാകും. ഇപ്പോൾ ഒരു ചിത്രകാരനോട് പ്രായമായ ഒരു വാർദ്ധക്യത്തിൻ്റെ ചിത്രം വരയ്ക്കാൻ പറഞ്ഞാൽ അവർ അയാൾ എന്നാ വരയ്ക്കുക? ഇല പൊഴിഞ്ഞു നിൽക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ പടമായിരിക്കും വരയ്ക്കുക, അല്ലേ? ഇലയെല്ലാം പഴുത്ത് പൊഴിഞ്ഞു നിൽക്കുന്ന അവസ്ഥയായിരിക്കും വരയ്ക്കുക. ഇതേപോലെയാണ് തിരുവചനം പറയുന്നത്, അഭിലാഷങ്ങൾ കടിപ്പെടരുത്, അവ നിന്നെ കാളക്കൂറ്റനെ പോലെ കുത്തിക്കീറും, അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും, നീ ഒരു ഉണക്ക മരമാകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ഈ പാപമാണ് നമുക്ക് യഥാർത്ഥത്തിൽ എന്തുണ്ടാക്കുന്നത്? വാർദ്ധക്യം ഉണ്ടാക്കുന്നത്. ശരീരത്തിൻ്റെ അല്ല, ആത്മാവിൻ്റെ വാർദ്ധക്യം. അത് ആത്മാവിൻ്റെ ബലം നഷ്ടപ്പെടുത്തുകയും നമ്മളെ ഉണക്ക അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യും. ഫലങ്ങൾ നശിപ്പിക്കും. അവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഇലകൾ ഭക്ഷിക്കുകയും ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. എന്തൊക്കെയാണ് ആത്മാവിൻ്റെ ഫലങ്ങൾ? അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. എന്തൊക്കെയാണ് ആത്മാവിൻ്റെ ഫലങ്ങൾ? പറ, അറിയാം. സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഇതെല്ലാം ആത്മാവിൻ്റെ ഫലങ്ങളാണ്. ശരീരത്തിന് വേറെ പല കുറേ ഫലങ്ങളുണ്ട്. ആത്മാവിൽ നിന്ന് വരേണ്ടതാണ് സ്നേഹം, അഭിനയമല്ല. ആത്മാവിൽ നിന്ന് വരുന്നതാണ് ഒറിജിനൽ സ്നേഹം. ആനന്ദം അല്ലേ, സമാധാനം, ഇതൊക്കെ ആത്മാവിലാണ്. ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യുമ്പോൾ വചനം പറയാണ്, പ്രഭാഷകൻ ആറ് രണ്ട് മൂന്ന് പറയാണ്, പാപം ചെയ്യുമ്പോൾ ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ ഓരോന്നായിട്ട് എന്ത് ചെയ്യും? ഇലകൾ ഭക്ഷിക്കുകയും ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. ശരിക്കും നിങ്ങൾ നമ്മൾ ഒന്ന് ആത്മശോധന ചെയ്താൽ നമുക്കറിയാം, പാപം വളരുന്നതനുസരിച്ച് നമ്മുടെ സ്നേഹം കുറയും, ക്ഷമിക്കാനുള്ള കഴിവ് കുറയും, ആനന്ദം കുറയും, ദയ കുറയും, മറ്റുള്ളവർ കരുണ കാണിക്കാനുള്ള ക്രൂരതയൊക്കെ വരും. അപ്പം ഇതിൻ്റെ എല്ലാം എതിർഫലമാണ് സ്നേഹത്തിൻ്റെ സ്ഥാനത്ത് വെറുപ്പ് വരും, സമാധാനത്തിൻ്റെ സ്ഥാനത്ത് അസ്വസ്ഥത വരും, ആനന്ദത്തിൻ്റെ സ്ഥാനത്ത് ദുഃഖം വരും, ക്ഷമയുടെ സ്ഥാനത്ത് വൈരാഗ്യം വരും, ദയയുടെ സ്ഥാനത്ത് ക്രൂരത വരും, നന്മയുടെ സ്ഥാനത്ത് തിന്മ വരും, വിശ്വസ്തതയുടെ സ്ഥാനത്ത് അവിശ്വസ്തത വരും, സൗമ്യതയുടെ സ്ഥാനത്ത് എടുത്തിയാട്ടം വരും, ആത്മസംയമനത്തിൻ്റെ സ്ഥാനത്ത് തോന്നിയാസം ഒരു സംയമനവുമില്ല, തോന്നിയതുപോലെ ചെയ്യുന്നൊരവസ്ഥ വരും. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രായമാകുന്നത്, നശിച്ചു പോകുന്നത് എന്ന് തിരുവചനം പറയുകയാണ്. അതുപോലെ ഇന്നലെ നമ്മൾ മനസ്സിലാക്കി മരിക്കില്ല എന്ന് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. എന്നാൽ മരിക്കാൻ സാധ്യതയുണ്ടെന്ന് വചനം ഓർപ്പിക്കുകയാണ്. എസെക്കിയേൽ പതിനെട്ട് ഇരുപത്തി ആറ്. മരിക്കുന്ന അവസ്ഥയിലല്ല ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് മരണമില്ലാത്ത ജീവിയായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, മരണമില്ലാത്ത വ്യക്തിയായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ മരിക്കാൻ സാധ്യതയുണ്ട് എന്ന് വചനം സൂചിപ്പിക്കുകയാണ്. എസെക്കിയേൽ പതിനെട്ട് ഇരുപത്തി ആറ് അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, നീതിമാൻ തൻ്റെ നീതിമാർഗം വെടിഞ്ഞ് തിന്മ പ്രവർത്തിച്ചാൽ ആ തിന്മകൾ നിമിത്തം അവൻ മരിക്കും. ആ തിന്മകൾ നിമിത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടു, ആത്മാവിനെ കാളക്കൂറ്റനെ പോലെ കുത്തിക്കീറി കൊല്ലും, ഇലകൾ ഭക്ഷിക്കും, ഫലങ്ങൾ നശിപ്പിക്കും, ഉണക്കമരമായി തീരും. അങ്ങനെ പാപം നിമിത്തം നീ മരിക്കും. അവൻ ചെയ്ത അകൃത്യം നിമിത്തം അവൻ മരിക്കും. അകൃത്യം നിമിത്തം അവൻ മരിക്കും. എസെക്കിയേൽ പതിനെട്ട് ഇരുപത്തി ആറ്. ഈശോ യോഹന്നാന്റെ സുവിശേഷം എട്ട് ഇരുപത്തൊന്ന് വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. യോഹന്നാൻ എട്ട് ഇരുപത്തൊന്ന്, യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. പാപത്തിൽ മരിച്ച ഒരു വ്യക്തിക്ക് ഈശോ സ്ഥലമൊരുക്കാൻ പോവാന്നാണല്ലോ പറഞ്ഞത്. ആ ഈശോയുടെ അടുത്തേക്ക് വരാൻ പറ്റത്തില്ലെന്ന് ഉറപ്പിച്ചു പറയുവാണ് ഈശോ. നിത്യജീവനില്ല എന്നർത്ഥം. അപ്പം മരിക്കുന്ന അവസ്ഥയുണ്ട്. അതേതവസ്ഥയാണ്? ഒരാത്മാവ് പാപത്തിന്റെ ഫലമായിട്ട് ഉണക്കമരമായി തീരുമ്പോൾ ആ ഉണക്കമരത്തെ ഇടാനായിട്ട് ഉള്ള സ്ഥലമാണ് നരകം. നരകത്തിന് വേണ്ടി പാപത്തിലൂടെ പാപത്തിലൂടെ നരകത്തിന് വേണ്ടി നമ്മളെ തന്നെ നമ്മൾ പരുവപ്പെടുത്തി. ഒരു വ്യക്തി പാപത്തിൽ തന്നെ തുടരുമ്പോൾ അവൻ അവൻ്റെ ആത്മാവിനെ നരകത്തിന് വേണ്ടി പരുവപ്പെടുത്തുകയാണ്, ഉണക്കുകയാണ്. അടുപ്പിന് വേണ്ടി മരത്തെ വിറകാക്കി മാറ്റുന്നത് പോലെ അടുപ്പിന് വേണ്ടി തീ കത്തിക്കാൻ ഒരു പച്ച മരത്തെ വിറകാക്കി മാറ്റി പരുവപ്പെടുത്തുന്നത് പോലെ ഒരു മനുഷ്യ വ്യക്തി പാപത്തിൽ തുടരുമ്പോൾ, ആ ഇതൊന്നും സാരമില്ലെന്നേ എന്ന് വിചാരിച്ച് പാപത്തിൽ തുടരുമ്പോൾ, ന്യായീകരിച്ച് തുടരുമ്പോൾ നരകത്തിന് വേണ്ടി തന്നെ തന്നെ പരുവപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് പത്രോസ് ഒന്ന് പത്രോസ് അഞ്ച് എട്ട് പറഞ്ഞത്, സാത്താൻ നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. കാരണം നിങ്ങളുടെ ശത്രു, നിങ്ങളുടെ ആത്മാവിന്റെ ശത്രുവാണ് സാത്താൻ. അവനും അവന്റെ ദൂതന്മാർക്കും വേണ്ടി ഒരുക്കപ്പെട്ട സ്ഥലമാണ് നരകം. ആ നരകത്തീയിലേക്ക് ഒരാത്മാവിനെ നയിച്ച് എന്നേക്കുമായി ദൈവത്തിന് നഷ്ടമുണ്ടാക്കാൻ, ദൈവത്തിന് നിന്നെ നഷ്ടപ്പെടുത്താൻ, നിന്നെ ഇല്ലാതാക്കാൻ, നിന്നെ കൊല്ലാൻ. ഈശോ പറഞ്ഞില്ലേ, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനാണ്. എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. യോഹന്നാൻ പത്ത് പത്ത്. അതുകൊണ്ട് എൻ്റെ പ്രിയ മാതാപിതാക്കളെ, പാപം പിശാചിൽ നിന്നാണ്. യോഹന്നാൻസിൽ വ്യക്തമായിട്ട് പറയുകയാണ്, അതുവഴിയായിട്ട് നമ്മൾ മരിക്കും. വീണ്ടും റോമ എട്ട് പതിമൂന്ന് വ്യക്തമായിട്ട് ഈശോ പറയ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. ആരാണ് ജീവിക്കുന്നത്? ശരീരത്തിൻ്റെ അഭിലാഷങ്ങൾ കടിപ്പെടാതെ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവ് കൊണ്ട് ആത്മാവ് കൊണ്ട് നിഹനിച്ചാൽ, ആത്മീയത കൊണ്ട് ജഡികതയെ നീ നിഹനിച്ചാൽ നീ ജീവിക്കും എന്ന് റോമ എട്ട് പതിമൂന്നിൽ പറയുകയാണ്. അതുകൊണ്ട് ജഡിക പ്രവണതകൾ നമുക്ക് കണ്ട് കണ്ടുപിടിക്കാം. നമ്മൾ ജഡികം ജഡമുള്ളവരായതുകൊണ്ട് തന്നെ ജഡിക പ്രവണതയും നമുക്കെല്ലാവർക്കും ഉണ്ട്. അതിനെ ആത്മാവ് കൊണ്ട് നിഹനിച്ച് സംഭവിച്ചു പോയ പാപങ്ങൾ മുഴുവനും നമ്മൾ ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ പാപങ്ങൾ ഏറ്റെടുത്ത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യപുത്രൻ ഭൂമിയിൽ അവതരിച്ചതും കുരിശിൽ മരിച്ചതും പീഡകൾ സഹിച്ചതും പരിഹാരം ചെയ്തതും. അതുകൊണ്ട് ഇന്ന് നമ്മൾ പാപം ചെയ്താൽ നമുക്ക് പാപമോചനമുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന് മുമ്പ് പാപം പാപമോചനം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഈശോ കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് പാപമോചനം ഉണ്ടായിരുന്നോ ഇല്ലയോ? ഏ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് പാപം ചെയ്ത ഒരു വ്യക്തി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തക്ക ശിക്ഷ കൊടുക്കുമായിരുന്നു, കല്ലെറിഞ്ഞ് കൊല്ലണമായിരുന്നു. കാരണം പാപത്തിന് പരിഹാരം ആരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കല്ലെറിഞ്ഞ് കൊല്ലണമായിരുന്നു. ഇന്ന് നമ്മൾ പാപം ചെയ്തിട്ടും കൊല്ലപ്പെടാതിരിക്കുന്നതിന് കാരണം നമുക്ക് വേണ്ടി ഒരുവൻ കൊല്ലപ്പെട്ടു, ക്രിസ്തു കൊല്ലപ്പെട്ടു. നമുക്ക് വേണ്ടി ദൈവം തന്നെ മനുഷ്യനായി അവതരിച്ചു വന്ന് കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാട് നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് അവൻ്റെ പീഡകളുടെ യോഗ്യതയാൽ എനിക്ക് പാപമോചനം കുമ്പസാരം എന്ന കൂദാശയിലൂടെ ലഭിക്കുകയാണ്. അതുവരെ അതിങ്ങനെ ഒരു വഴിയില്ലായിരുന്നു. അതുകൊണ്ട് പ്രിയ മാതാപിതാക്കൾ, നമുക്ക് കുമ്പസാരിക്കാൻ ഒരുങ്ങുമ്പോൾ പാപം വഴി ഇല കൊഴിഞ്ഞ് ഫലങ്ങൾ നശിച്ച മനുഷ്യ ജീവിതങ്ങളിലേക്ക് വീണ്ടും തളിരണിഞ്ഞ് ഇല ചൂടാനായിട്ടുള്ള അവസരമാണ് നമുക്ക് വീണ്ടും കിട്ടുന്നത്. നമുക്കറിയാം, ഈ റബ്ബർ മരങ്ങളൊക്കെ ഇല കൊഴിക്കുന്നില്ല. ഇവിടെ ഉണ്ടോ റബ്ബറുണ്ടോ ഇവിടെ? ഇല്ലേ? ഈ റബ്ബർ മല മരം ഇല കൊഴിഞ്ഞ് നിൽക്കുന്നത് കണ്ടാൽ റബ്ബർ മരത്തെക്കുറിച്ച് ഒരു അറിവുമില്ലാത്ത ഒരാൾ വന്ന് കണ്ടാൽ എന്നാ പറയും? കുറേ ഉണക്കമരം അല്ലേ, അങ്ങനെയല്ലേ നിൽക്കുന്നേ, കംപ്ലീറ്റ് ഇല കൊഴിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞ് വന്ന് എന്തായിരിക്കും സ്ഥിതി? മുഴുവനും തളിരണിഞ്ഞ് നല്ല തഴച്ച് ഇലയായിട്ട് നിൽക്കുന്നതാണ്. ഇതേപോലെയാണ് പാപം ചെയ്യുമ്പോൾ അവൻ്റെ ഇലകൾ മുഴുവനും നഷ്ടപ്പെട്ടാലും എൻ്റെ പ്രിയ മാതാപിതാക്കളെ, കുമ്പസാരിക്കുമ്പോൾ വീണ്ടും ദൈവീക ജീവൻ നമ്മളിലേക്ക് കടന്നു വന്ന് പാപം നശിപ്പിച്ച ഇലകൾ വീണ്ടും വരും, തളിരണിഞ്ഞ് വരും, ഇല ചൂടി വരും. അതിനുള്ള അവസരമാണ് കുമ്പസാരത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്, നമുക്ക് ഓർക്കാം. അതുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിശുദ്ധ കുർബാനയിലൂടെയാണ് വീണ്ടും തളിരണിയാനുള്ള അവസരം കിട്ടുന്നത്. പണ്ടങ്ങനെ ഈശോ വിശുദ്ധ കുർബാനയായി, ദൈവം വിശുദ്ധ കുർബാനയായിട്ടില്ലാതിരുന്ന കാലത്ത് ഒരു വ്യക്തി പാപം ചെയ്താൽ അവനെ കൊന്നുകളയുക അല്ലെ ശിക്ഷിക്കുക, അതേ രക്ഷയുണ്ടായിരുന്നുള്ളൂ. അവനെക്കൊണ്ട് പിന്നെ പ്രയോജനമില്ല. അതുകൊണ്ടാണ് ഇസ്രായേലിലെ ചരിത്രത്തിൽ പല സംഭവങ്ങളും നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, ആഖാൻ്റെ സംഭവം നമ്മൾ കാണുന്നുണ്ട്. ആഖാൻ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ എന്നാ സംഭവിച്ചു? ആഖാനെ കൊന്നുകളയാനാണ്, കല്ലെറിഞ്ഞ് കൊല്ലാനാണ് ദൈവം ആവശ്യപ്പെട്ടത്. ഇസ്രായേൽ ജനം മുഴുവനും കല്ലെടുത്ത് ആഖാൻ്റെ മേലെറിഞ്ഞു. ആഖാൻ കൊല്ലപ്പെട്ടു. ആഗോർ താഴ്വര എന്ന സ്ഥലം അറിയപ്പെട്ടു പിന്നീട്. കാരണം എന്നാ? അവന് വേണ്ടി വേറൊരാൾ മരിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് യേശു കുരിശിൽ മരിച്ചിട്ടുള്ളതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മളാരും മരിക്കേണ്ട. നമ്മൾ പാപം ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഈശോയെ സ്വീകരിക്കാനുള്ള യോഗ്യത അതിനാൽ കിട്ടുകയാണ് യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിലൂടെ. അങ്ങനെ യേശു നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന് നമുക്ക് വീണ്ടും ആത്മീയ ജീവൻ നൽകി നമ്മളെ വീണ്ടും റബ്ബർ മരങ്ങൾ വീണ്ടും തളിരിട്ട് തഴച്ചു നിൽക്കുന്നത് പോലെ നമുക്ക് വീണ്ടും തളിരിട്ട് തഴച്ചു വരാനുള്ളൊരവസരം നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിലൂടെ നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് യോഹന്നാൻ ആറ് അമ്പത്തെട്ടില്, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും, ജീവിക്കും. അതുകൊണ്ട് ഈ അപ്പം ഭക്ഷിക്കാനാണ് യോഗ്യത വേണം. ആ യോഗ്യത ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ എന്നാ ഇത് കുമ്പസാരിക്കുന്നത്. പാപത്തിൻ്റെ അവസ്ഥയിൽ കുമ്പസാരിച്ച് കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിച്ചാൽ നമുക്ക് അത് കിട്ടത്തില്ല. നമുക്കറിയാം, ഉണക്ക മരത്തിൻ്റെ ചോട്ടിൽ വളവിട്ടിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? പാപത്തിൻ്റെ അവസ്ഥയിൽ ജീവിക്കുന്ന ആൾ ഉണക്കമരമാണെന്ന് നമ്മൾ പ്രഭാഷകൻ ആറിലൂടെ നമ്മൾ കേട്ടു. ഉണക്കമരത്തിന് വളവിട്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നീ പാപത്തിൻ്റെ അവസ്ഥയിലാണ്, നീ ഉണക്കമരമായിട്ട് നിൽക്കുമ്പോൾ നിനക്ക് നീ കുർബാന സ്വീകരിച്ചിട്ട് കാര്യമില്ല. അത് യൂദാസ് കുർബാന സ്വീകരിച്ച പോലെയാവും. പന്ത്രണ്ട് അപ്പസ്തോലന്മാർക്ക് ഒരുപോലെയാണ് ഈശോ തൻ്റെ ശരീരം എടുത്ത് മുറിച്ചു കൊടുത്തത്. പക്ഷെ യൂദാസ് സ്വീകരിച്ചപ്പം അവന് കിട്ടിയോ ഈശോയെ? അവനിൽ സാത്താനാണ് പ്രവേശിച്ചത്. അവൻ പോയി പിന്നീട് എന്നാ ചെയ്തു? അവന് കിട്ടിയ ആ വെള്ളി നാണയങ്ങൾ പോലും ദേവാലയത്തിൽ കൊണ്ട് വലിച്ചെറിഞ്ഞ് ഭ്രാന്തനെ പോലെ കെട്ടിഞ്ഞാന്ന് ചത്തു. എൻ്റെ പ്രിയ മാതാപിതാക്കളെ, അതുകൊണ്ട് ഓർക്കുക, നമ്മൾ ഈ കുമ്പസാരം എന്ന കൂദാശ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾക്ക് കൈവരുന്ന വലിയ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ ഓർക്കണം. കുമ്പസാരിച്ച് വിശുദ്ധീകരിച്ച് കുർബാന സ്വീകരിക്കുന്നില്ലെങ്കിൽ, പാപത്തോടെയാണ് കുർബാന സ്വീകരിക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് യേശുവിനെ കിട്ടുന്നില്ല. അപ്പം സ്വീകരിച്ചു, ശരിയാണ്, അപ്പം നമ്മൾ വിശുദ്ധ കുർബാന അപ്പം തന്നെ സ്വീകരിച്ചു. നിങ്ങൾ ഓർത്തു നോക്കണം, പന്ത്രണ്ട് പേർക്കും ഈശോ തന്നെ നേരിട്ട് മുറിച്ചെടുത്ത് കൊടുത്തു. ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ ഭക്ഷിക്കുമെന്ന് എന്ന് പറഞ്ഞു കൊടുത്തു, അല്ലേ? കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും ഒരേപോലെ സ്വീകരിച്ചു. പക്ഷെ യൂദാസിൽ മാത്രം ആര് വന്നില്ല? യേശു വന്നില്ല. ഈശോ വന്നെങ്കിൽ അവൻ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
അതുകൊണ്ട് വീണ്ടും തളിരണിയാൻ ആഗ്രഹമുള്ളവർ, വീണ്ടും ജീവിതത്തെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുള്ളവർ, ആത്മാവിന് എന്തെങ്കിലും കറങ്ങളോ കളങ്കങ്ങളോ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊന്ന് ഉയർത്തെഴുന്നേക്കാനും ഒരു നല്ല ജീവിതം ആഗ്രഹിക്കുന്ന നിത്യജീവനിലേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും കുമ്പസാരിച്ച് വിശുദ്ധീകരിച്ച് യേശുക്രിസ്തുവിനെ സ്വീകരിക്കണം.